ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോണ രാശ?
ഇന്ന് നമ്മൾ വലിയൊരു ഗ്യാങ് ആയിട്ടാണ് ട്രിപ്പ് പോകുന്നത്.
അതെ അതെ, വലിയൊരു ടൂറിസ്റ്റ് ബസ്സിൽ ഒരു 10-50ഓളം ആൾക്കാരുമായിട്ട്
യെസ്, നമ്മൾ തന്നെയാണ് ഈ വണ്ടിയുടെ ബസ്സിന്റെ കോർഡിനേഷൻ.
കോർഡിനേറ്റർ.
നമ്മൾ തന്നെയാണ് ഈ ഒരു വലിയ ട്രിപ്പ് വെച്ചേക്കുന്നത്.
അത് നമ്മൾ പോകുന്നത്
എടത്വ ട്രിപ്പാണ്. പക്ഷെ നമ്മൾ പോകുന്ന സ്പോട്ട് വേറൊരു പള്ളിയാണ്.
ഇപ്പൊ പോകുന്ന
തെക്കേ ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്.
ഒരു പള്ളിയാണ് അല്ലേ?
ചെറിയൊരു പള്ളിയാണ്, പക്ഷെ അത്യാവശ്യം
ടൂറിസ്റ്റ് ഈ
തീർത്ഥാടന കേന്ദ്രമാണ്.
എടുത്തോലൊക്കെ പോകുന്നവർക്ക് അത്യാവശ്യം ആൾക്കാർ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്.
അതെ അതെ അതെ.
വളരെ ചെറിയൊരു പള്ളിയാണ്.
ഇത് നമ്മുടെ Kollam കൊട്ടിയത്തുനിന്ന് 2 കിലോമീറ്റർ ഇടത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ വരുമ്പോൾ pullichira മാതാ എന്ന് പറയുന്ന ഒരു പള്ളിയാണ്.
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകതയാണ് ഈ പള്ളിയിലേക്ക് ആൾക്കാരെ ആകർഷിക്കാനായിട്ടുള്ളൊരു പ്രധാന കാരണം.
അതെ അതെ. ഇത് ഒരുപാട് വർഷങ്ങളുടെ ചരിത്രവും ഇതൊക്കെ പറയാനുണ്ട്.
എന്താണ്?
പക്ഷെ ആ ഒരു സംഭവം നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് പണ്ട് പോർച്ചുഗൽ കപ്പലിൽ ഒരു കപ്പലിൽ നിന്ന് പുറത്ത് വീഴപ്പെട്ട ഒരു പ്രതിമയുണ്ട് മാതാവിന്റെ. ആ ഒരു രൂപം ഈ കായൽ തീരത്ത് അടിഞ്ഞു എന്നും pullichira കായൽ തീരത്ത് അടിഞ്ഞു എന്നും, അങ്ങനെ ഈ അവിടെ ഒരു പള്ളി ആ കായൽ തീരത്ത് ഈ ഒരു പ്രതിമ വരുന്ന സമയത്ത്, മാതാവിന്റെ രൂപം വരുന്ന സമയത്ത് അവിടെ ഈ ഭയങ്കര തിരമാലയും കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ശാന്തമായി എന്നൊക്കെയാണ് പറയുന്നത്.
വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. ഇതിന്റെ ഫ്രണ്ടിലൊരു ഇതുകൊണ്ട് അടിപൊളി ഒരു തണൽ തരുന്ന ഒരു വലിയൊരു മരമൊക്കെ നിൽപ്പുണ്ട്.
അതെ അതെ.
അക്കിടല മരം അല്ലേ, ഒരു 4-5 ശാഖകളൊക്കെ ആയിട്ട്.
അതെ അതെ.
പിന്നെ അതിന്റെ അവിടെ അവിടെ ആയിട്ട് ഓരോ ഇതേപോലെ ഓരോ രൂപങ്ങളും സംഭവങ്ങളൊക്കെ അവർ കണ്ണാടി പെട്ടിക്കകത്ത് അവർ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഒരു സ്കൂളുണ്ട്, സെന്റ് മേരീസ് സ്കൂളൊരു.
സ്കൂളാണല്ലേ?
അത് കൊള്ളാം കേട്ടോ. പള്ളിയുടെ അടുത്തൊരു സ്കൂൾ, പള്ളി സ്കൂളാണ് കേട്ടോ. അപ്പൊ നമ്മളിനി കാണാൻ പോകുന്നതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു പ്രത്യേകത ഇവിടത്തെ
ആ ഒരു രൂപം ആ കായലിന്റെ നടുക്ക് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഇരിക്കുന്നത്. അതിന് നമുക്ക്
അത് എനിക്കൊന്ന് തീർത്ഥാടന സമയത്ത് ഇവരങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമായിരിക്കും.
സെറ്റ് ചെയ്ത് വെക്കും.
ഇപ്പം പക്ഷേ വഴിയില്ല.
സാധാരണ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ആ കായലല്ലേ ഇത്? ആ കായലിന്റെ നടുക്കിരിക്കുന്നതാണ് നമ്മൾ പറഞ്ഞ ആ സംഭവം. അതിന്റെ അവിടം വരെ നടന്ന് പോകാൻ പറ്റും വെള്ളം കുറവായിട്ടുള്ള സമയമാണെങ്കിൽ. ഇപ്പൊ ഇനി ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റൂടെ?
ഇല്ല ഇല്ല, ഡിസംബർ മാസത്തിലാണ് ഇവിടെ തീർത്ഥാടന സമയം വരുന്നത്. ആ സമയത്ത് അവിടെ അവര് മറ്റേ വഴി പോലെ മറ്റേ പലക ഇട്ടിട്ട് വഴി പോലെ ചെയ്ത് വെക്കും. അപ്പം എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറ്റും.
ചെയ്തു വെക്കാം. പക്ഷെ ഇപ്പോഴ് വെള്ളത്തിൽ പോകുന്നുണ്ട്. വെള്ളമൊക്കെ കിടപ്പുണ്ട്,
അത് അതിൽ പോകാൻ പറ്റുമായിരിക്കും.
വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ ചിലപ്പം കയറി പോകാൻ പറ്റും.
പക്ഷെ ആളില്ല. നമ്മൾ പറഞ്ഞത്
ആ ആളില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ കയറി പോവായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അവിടെയാണ് ആ രൂപമുള്ളത്.
ആ അവിടെയാണ് ആ രൂപമുള്ളത്.
പിന്നെ ഈ പള്ളിക്ക് അകത്തുള്ള അൾത്താര പണ്ട് പോർച്ചുഗലുകാര് അവർ കൊണ്ടുവന്ന് വെച്ച അൾത്താര എന്നാണ് പറയപ്പെടുന്നത്.
ഈ വെള്ളത്തിൽ കിടക്കുന്ന ഈ സംഭവം കണ്ടാ നീ? എന്തോടെ ഒരു മറ്റേ ശംഖ് പോലെ നീളത്തിൽ, അതിന്റെ പേര് വല്ലതും അറിയാമോ?
ഉച്ചശങ്ക എന്തോ അങ്ങനത്തെ എന്തോ ഒരു സാധനം. പക്ഷെ നിറച്ച് കിടപ്പുണ്ട്,
ഇഷ്ടം പോലെ കിടക്കുന്നത്. ഗേസിന്റെ പേരറിയാന്നുള്ളവരൊന്ന് പറഞ്ഞു തന്നെ, നമുക്കറിയാം, മറന്നു.
പുറ്റു പിടിച്ച് കിടക്കണുണ്ട് ഈ കരയിലെല്ലാം.
ഇഷ്ടം പോലെ. ആ നീ എന്തിനു പറഞ്ഞേ?
ഈ ഇത് പോർച്ചുഗലുകാരാണ് ഇവിടെ ആ ഒരു അൾത്താര കൊണ്ട് വെച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. അത് ബാക്കി ഈ ഇവിടെ പള്ളി പുതുക്കി പണിത് ഇപ്പോഴത്തെ കാണുന്ന ആ രൂപത്തിൽ വലുതായിട്ട് പള്ളിയാക്കിയില്ലേ, ഈ ടൈമിലും ആ അൾത്താര പോർച്ചുഗലുകാർ കൊണ്ടുവന്ന് തന്നെ ഉണ്ട് അവിടെ.
അത് ഓ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ആൾക്കാരക്കകത്ത് കയറുന്നതാണ്.
അകത്ത് കാണാം, നമുക്ക് പോകുമ്പോ കാണാം.
അപ്പൊ നമുക്ക് നടന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, കുറച്ച് അപ്പുറത്തോട്ട് പോകാൻ പറ്റും. ഇവിടെ അടിപൊളി കൃഷി,
ഇവിടെ ഒരു കിണറുണ്ട്. ഈ കായലിൽ ഫുള്ള് ഉപ്പ് വെള്ളമല്ലേ, വെള്ളം
അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് സൈഡിൽ.
അവിടെ.
മരച്ചിനിയൊക്കെ നട്ടിക്കുന്നുണ്ടല്ലേ. നമുക്ക് നടന്ന് വേണമെങ്കിൽ ഏകദേശം കുറച്ച് ദൂരം കൂടെ പോകാൻ പറ്റും. അപ്പൊ നമുക്കിനി നടന്ന് അങ്ങോട്ട് പോകാം. നമ്മുടെ ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ വരുന്ന കൊച്ചിറക്കനൊക്കെ നമ്മുടെ കൂടെ വന്നവരാണ്.
യെസ്,
അവരെല്ലാം കണ്ടിട്ട് പോവാണ്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നൈസ് നടന്ന് പോവാണ്.
നമ്മളെ വണ്ടിയിൽ ഏകദേശം 10-50 പേർക്ക് മേളിലുണ്ട്
കാരണം ഈ പോകുന്നവരെല്ലാം നമ്മുടെ വണ്ടിയിൽ പോകുന്നവരാണ്. ഇവിടെ ചെറിയൊരു സംഭവമുണ്ട്.
വന്നത്.
ആ വെള്ളത്തിൽ കൂടെ നടന്ന് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ നടന്ന് വേണം പോയി. എനിക്കാണ് മഴ പെയ്ത് വെള്ളം കയറുന്ന സമയത്തെ
വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഇവിടെ ഉണ്ടാവും എന്ന് പറയണ.
ആ സമയത്ത് ഇതേപോലെ നടന്ന് പോകാൻ പറ്റുന്നൊന്നുമില്ല. ഈ ആൾക്കാരെല്ലാം നടന്നു പോയി ആ മാതാവിന്റെ രൂപം കാണാനായിട്ട് അങ്ങ് വരുന്ന അടുത്തുനിന്ന് കുറച്ച് അടുത്തുനിന്ന് കാണാം.
അടുത്ത് നിന്ന് കാണാം കുറച്ചുകൂടെ.
അവിടെ പോയിട്ട് നിൽക്കുവാണ്. പക്ഷെ കൊള്ളാം കേട്ടോ. ഇവിടെയൊക്കെ വന്ന് നിന്ന് നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടും നല്ല തണലും കാര്യങ്ങളായിട്ടൊക്കെ ഫോട്ടോ എടുക്കാം.
ആ അത് തന്നെ, വല സൈഡിലൊക്കെ നല്ല രസമുണ്ട്. മരത്തിലൊക്കെ ചാരി നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്.
അതിന് എല്ലാം ഏതാണ്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കൂടെ വന്നൊരു കുഞ്ഞാ കൊച്ചിറക്കണം.
ഇത് <laughs> നമ്മളെ വണ്ടിയിൽ വന്ന ആളാണ്.
പക്ഷെ നല്ല നല്ല അടിപൊളി സ്പോട്ട് കേട്ടാ. നല്ല രസമുണ്ട്. വെള്ളം നല്ല കയറി കിടക്കും. നമുക്ക് ഇവിടെ നടന്ന് വരാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
യാ യാ വെള്ളം കുറവാണ്, പക്ഷെ നമ്മളെ മുട്ടുവരെയൊക്കെ കാണുള്ളൂ.
നമ്മൾ പറഞ്ഞ ആ സംഭവം കൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്, നിറച്ച് കിടക്കണം, ഇഷ്ടംപോലെ കിടക്കണം.
പക്ഷെ നമ്മൾ ഇറങ്ങണില്ല, നിറച്ച് കിടപ്പുണ്ട്.
എന്റെ പേര് എന്തോ പേര്, പക്ഷെ എല്ലാം ജീവൻ ഉണ്ടെന്നോ അല്ലേ?
ജീവുണ്ട് ജീവുണ്ട്.
ജീവൻ ഉണ്ടല്ലേ? എന്റെ പേരറിയുന്നുള്ളവരൊന്ന് പറഞ്ഞ കേസ്. അതുകൊണ്ട് ഇത് ഒരു മനോഹരമായിട്ടുള്ളൊരു നല്ല രസമുള്ളൊരു സ്പോട്ട് കൂടിയാണ്.
നല്ല രസമുണ്ട് കേട്ടോ.
മരത്തിന്റെ തണലിൽ ആൾക്കാരൊക്കെ വന്ന്
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
എല്ലാവരും വന്ന് നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതേപോലെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യമായിട്ട് വരിക. അപ്പോൾ നമ്മളിനി നേരെ ഇനി പോകാൻ പോകുന്നത് പള്ളിക്കകത്തൊക്കെയാണ്.
പള്ളിക്കകത്തോട്ട്
അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു പന്തൽ പോലെയൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു കൃഷിയൊക്കെ ചെയ്യും, ഇതൊക്കെ കൃഷിയൊക്കെ ആണെന്ന് തോന്നുന്നത്.
എന്തൊരാന്തോ.
കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ട്, അത് കയറിയാണ് പോകാനായിട്ട്.
ഇവിടെ ഒരു കിണറുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഒരു കിണറുണ്ട്.
ഇതാണ് മറ്റേ കായലില് ഉപ്പ് വെള്ളമല്ലേ, ഈ കിണറിൽ ശുദ്ധ നല്ല വെള്ളമാണ്.
ഉപ്പുവെള്ളവും ശുദ്ധമായിട്ടുള്ള വെള്ളം. അതിന് നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നമുക്ക് അടുത്തിട്ടൊക്കെ കാണാൻ പറ്റും.
നല്ല രസമുണ്ട് കേട്ടോ.
താഴെ ചെറിയ മറ്റേ ആമ്പലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ആമ്പല താമര എന്തോ സംഭവമൊക്കെ നിൽപ്പുണ്ട്.
തോന്നിട്ടുണ്ട്.
അപ്പോൾ എന്തൊരു കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. നല്ല തെളിഞ്ഞ് കിടക്കുന്ന വെള്ളം, നല്ല രസമുണ്ട്.
അടുത്തട്ട് വരെ മൊത്തം കാണാം,
മൊത്തം കാണാം. അപ്പോൾ നമ്മളിനി നേരെ നടന്ന് മുകളിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ പുറകിൽ നിന്നുണ്ട്.
പുറകിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ ആയിട്ടുണ്ട്.
ഇപ്പം പുറകിൽ നിന്ന് ഫ്രണ്ട് ഇനി ചെന്നിട്ട് വേണം എല്ലാത്തിനെയും വിളിച്ച് അടിച്ച് വണ്ടി കയറ്റാൻ. അല്ല, ടൂർ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയല്ലേ, തലവേദന കേസാണ്.
തലവേദന കേസാണ്, പലരും പല വഴിക്ക് അങ്ങ് പോകും.
ഓ അത് തന്നെ, സമയത്തിന് വരൂല, എല്ലാത്തിനും വിളിക്കണം. ചിലതിനെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, പിന്നെ തപ്പി ഇറങ്ങണം.
അതന്നെ
അപ്പൊ വണ്ടിയിലിരിക്കുന്നവർ ചീത്ത വിളിക്കും.
അതന്നെ. ഇത് നമ്മൾ കേരളത്തിനായിട്ട് അകത്തായിട്ട് കുഴപ്പമില്ല, പുറത്ത് കേരളത്തിന് പുറത്ത് പോകുമ്പോ റേഞ്ചുകൾ കിട്ടൂല. അപ്പൊ ഇതിനേക്കാളും തലവേദന കേസാണ്.
അതിനാ ഇതിനേക്കാളും തലവേദന കേസാണ്. കാരണം ഇവിടെ കൊടിമരമൊക്കെ ഉണ്ടല്ലേ? ആ കൊടിമരമുണ്ട്.
കൊടി ഉയർത്താൻ വേണ്ടി. നമുക്കിനി നേരെ ഏതാണ്ട് ഇതാണ് നേരെ കാണുന്നതാണ് പള്ളിക്കകം.
പള്ളിക്കകത്തോട്ട് കയറാം.
നമുക്ക് വേണമെങ്കിൽ പള്ളിക്കകത്തോട്ട് കയറി ആരാധന
പള്ളിക്കകത്ത് മൊബൈല് ഇതല്ല, എന്താ പറയാ, അലൗഡ് അല്ല എങ്കിലും നമ്മൾ നൈസായിട്ട് ശ്രീരാജ് മൊബൈൽ ഒളിച്ചു വെച്ചെടുക്കും.
അലൗഡല്ലേ, നൈസ് എടുക്കും. അതെ അതെ അതെ, നമ്മളിപ്പോൾ കണ്ടതാണ് അവിടെ ആരാധന നടക്കണം എന്ന് തോന്നുന്നു, പ്രാർത്ഥനയൊക്കെ കേൾക്കാം പള്ളിയിലെ അച്ഛൻ്റെ അല്ലേ?
തന്നെ തന്നെ തന്നെ.
അപ്പോൾ നമ്മൾ നേരെ ഇനി അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇവിടെ എല്ലാവരും നിശബ്ദമായിട്ടിരിക്കുക, എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ പള്ളിക്കകം അൾത്താര.
അവിടെ ഇരിക്കുന്ന ആ ഒരു അൾത്താരയാണ് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നത്. അതാ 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 അത്.
കൊണ്ടുവന്നു. അതെ അതെ.
ആ ഒരു കുഞ്ഞിതുണ്ട്, ആ ഒരു സംഭവം.
മുഴുവനായിട്ട് കാണിക്കാനുള്ള ഇതില്ല ഗൈസ്, കാരണം റിസ്ക്കാണ്.
അതെ.
ഇനി അവരെല്ലാം ചീത്തകളില്ല വല്ല പറയുന്നെങ്കിൽ മോശമല്ലേ. അപ്പം ഇതാണ് പള്ളിയുടെ ഒരു മുൻവശം എന്ന് പറയുന്നത്. ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഇരിക്കാനും ഇതോടെ വലിയൊരു ചെമ്പരത്തി പൂവുണ്ട്, നല്ല അടിപൊളി ചുവന്ന കളറിൽ തെറ്റിയും ഇതൊക്കെ ആയിട്ട് അവർ അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
പാർക്കിംഗ് ഒക്കെ
ഈ നമ്മളെല്ലാ പള്ളിയിലും പോകുമ്പോൾ അവിടുത്തെ മതിലുകളിൽ കുറെ വചനങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കും.
ഇവിടെ ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ടല്ലേ.
നല്ല
പാളയും കയറും നേർച്ച, അങ്ങനെ ഒരുപാട് നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
കയറും
പക്ഷെ മൊത്തത്തിൽ കൊള്ളാം കേട്ടോ, നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്.
നല്ല രസമുള്ള ഒരു സ്ഥലമാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കേസ് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, Okay, bye bye.
പുതിയ വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്.